ഇപ്പോൾ ഈ ആനയും കൊണ്ട് പോകുന്ന വാഹനത്തിനൊപ്പം തന്നെയുണ്ട്. ബിജു, ഇപ്പോൾ എവിടെ എത്തി?
രാജീവ്, മലയാറ്റൂർ അടിവാരത്തിലൂടെ പോവുകയാണ്. ഇനി ഒരു 6 കിലോമീറ്ററൂടെ മാത്രമേ ഉള്ളൂ. ഈ ആൾക്കാർ മുഴുവൻ ഇതിന്റെ സമീപത്തൊക്കെ നിന്ന്, അരിക്കൊമ്പന്റെ അത്ര ഇല്ലെങ്കിലും ആൾക്കാർ മുഴുവൻ ഇത് കൗതുകത്തോടെ കാണുന്നുണ്ട്. വലിയൊരു കോൺവോയ് ഇതിന്റെ ഒപ്പമുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ അതുപോലെ തന്നെ ജനങ്ങളുടെയൊക്കെ ഒരു കോൺവോയ്. അവര് ഈ അല്പം രോഗിയാണെങ്കിൽ ഈ ആനയെ ഏറ്റെടുത്ത പോലെ തന്നെയാണ് നാട്ടിലെ ജനങ്ങൾ മുഴുവൻ ബൈക്കിൽ ഇതിനെ ഫോളോ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിനും കോടനാടിന്റെ എട്ടാമത്തെ
ബിജു, മറ്റെന്തെങ്കിലും അസ്വസ്ഥതകളോ മറ്റോ പ്രകടിപ്പിക്കുന്നുണ്ടോ? കാരണം മരുന്നിന്റെ ഡോസ് അത് ഏറ്റിരിക്കുകയാണ്. ഇനി ഉണരുമ്പോൾ മറ്റൊരു ലോകത്തിലേക്കാണ് ആന പോകുന്നത്. അപ്പോൾ കാട്ടിൽ നിന്നും മാറ്റപ്പെട്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ മറ്റെന്തെങ്കിലും നമുക്ക് അങ്ങനെ ഒരു കാണാൻ കഴിയുന്ന സ്ഥിതി ഉണ്ടോ?
ഇല്ല, അതിന് ഒരു തളർച്ചയുണ്ട് എന്നുള്ളതല്ലാതെ മറ്റൊരു ചെവി ആട്ടുന്നുണ്ട്. അതുപോലെ തുമ്പിക്കൈ ഇങ്ങനെ ലോറിയുടെ മേളിൽ തന്നെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പം മറ്റ് അസ്വസ്ഥതകളൊന്നുമില്ല. എന്തായാലും പ്രതീക്ഷ പറഞ്ഞ പോലെ ഇതിന്റെ മയക്കത്തിൽ നിന്ന് വിട്ട് മാറുമ്പോൾ ഒരു പൊതുജീവിതത്തിലേക്ക് കടന്നു എന്ന് പറയാം. അതായത് കൂട്ടിലടയ്ക്കപ്പെടുകയാണെങ്കിലും മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. കോടനാട് എട്ടാമത്തെ ആനയായിട്ട് ഒരു പേരും ഉണ്ടാകും. ഇനിയിപ്പോ 5 കിലോമീറ്ററുടെ ഉള്ളൂ. അഭയാരണ്യം എക്കോ ടൂറിസം എന്നുള്ള ബോർഡ് കാണുന്നുണ്ട്, 5 കിലോമീറ്ററൂടെ മാത്രം. അങ്ങനെ അഭയാരണ്യത്തിലെ എട്ടാമത്തെ ആനയായിട്ട് അഭയം തേടിയ
ബിജു, അവിടെ ചെല്ലുമ്പോൾ എന്തൊക്കെ ടീമുകളാണ് സജ്ജമായി നിൽക്കുന്നത്? കാരണം 90% ആണ് ഇതുവരെ നമ്മൾ പിന്നിട്ടിരിക്കുന്നത്. ഈ 10% എന്ന് പറയുമ്പോൾ ആരോഗ്യമാണ്. അത് കൈവെള്ളയിൽ ചികിത്സിക്കാനുള്ള ഒരു പോസിറ്റീവ് ഒരു അന്തരീക്ഷം കൂടി ഒരുങ്ങുമ്പോൾ മറ്റ് സജ്ജീകരണങ്ങൾ.
ഒന്ന് ഒരു വലിയ അരിക്കൊമ്പന്റെ ആ കൂട് അവിടെ തന്നെ അത് ബലപ്പെടുത്തി മൂന്നാറിൽ നിന്ന് കൊണ്ടുവന്ന യുക്കലി മരങ്ങളൊക്കെ വെച്ച് വലിയൊരു കൂട്. കാരണം ഇത് ക്ഷീണിതനാണെങ്കിലും നല്ല സൈസുള്ള ഒരു ആനയാണ്. അതുകൊണ്ട് തന്നെ ശക്തം വലിയൊരു കൂടുണ്ട്. പിന്നെ രണ്ടാമത് ഇനി അത് ശരിക്കും ആശുപത്രിയിൽ എത്തിയെന്ന് തന്നെ വേണമെങ്കിൽ കരുതാം. അതായത് ഒരു രോഗി കഷ്ടപ്പെട്ട് അവസ്ഥയിൽ നിൽക്കുമ്പോൾ അതിനെ ആശുപത്രിയിൽ എത്തിച്ചു, വേണമെങ്കിൽ ICUവിൽ എത്തിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനിയിപ്പോ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഡോക്ടർമാരുടെയൊക്കെ കൈകളിലാണ് ഇനി ആനയുള്ളത്. ഏതാണ്ട് 7 ഡോക്ടർമാർ, അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള 7ഓളം ഡോക്ടർമാർ ഇതിനെ നേരത്തെ മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോ വലിയൊരു സംഘം ഇതിനോടൊപ്പം തന്നെ യാത്ര ചെയ്യുന്നുണ്ട്.
ഈ മുറിവിന്റെ ആഴം പരിശോധിക്കുമ്പോൾ ഇനിയുള്ള ദൗത്യത്തിന്റെ വെല്ലുവിളികൾ ഒരു പക്ഷേ എന്തൊക്കെയായിരിക്കാം? കാരണം രാവിലെ തന്നെ ആ മുറിവിൽ നിന്നും പഴുപ്പൊക്കെ തന്നെ ഉൾപ്പെടെ മാറ്റി, പിന്നീടും ആ ആഴം, അതിൽ നിന്ന് വരുന്ന പുക പോലെയുള്ള മറ്റൊരു സങ്കീർണ അവസ്ഥ, ഇതൊക്കെ കാണുമ്പോൾ എന്താണ് ഡോക്ടർമാർ എന്തെങ്കിലും ആശയവിനിമയം നടത്തിയോ?
ഇനി പ്രതീക്ഷ മുറിവുണക്കുക എന്നുള്ളതാണ് ഇനിയൊരു വെല്ലുവിളി. അത് നേരത്തെ മരുന്ന് വെച്ചെങ്കിലും അത് അത്ര സക്സസ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആന്റിബയോട്ടിക്കുകളൊക്കെ കൊടുത്ത് മുറിവുണക്കുക എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ ഈ ഇന്നലെ അഭയാരണ്യത്തിലെത്തുമ്പോൾ അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ഇതേപോലെ തന്നെ പരിക്കേറ്റ ആനകൾ 7 എണ്ണമാണ് ഉള്ളത്. അതിന്റെയൊക്കെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അതിങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, എന്നെ ഇവിടെ പാലക്കാട് നിന്ന്.
ബിജു, എന്തായാലും നമ്മൾ രണ്ട് ദൃശ്യങ്ങൾ പ്രിയപ്പെട്ട കാഴ്ചക്കാരിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. അതിൽ ഒന്ന് തത്സമയം ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ
അതെ, ഇപ്പൊ ആനയും കൊണ്ട് പോകുന്ന ആ വാഹന വ്യൂഹത്തിനൊപ്പം സഞ്ചരിക്കുന്ന Mathrubhumi News സംഘം പകർത്തുന്ന ദൃശ്യങ്ങളാണ് ഒരു ഭാഗത്ത് കാണുന്നത്. മറ്റേത് നേരത്തെ തൊട്ട് മുമ്പ് കണ്ട ആകാശ ദൃശ്യങ്ങൾ ആണ്.
ആകാശ ദൃശ്യം.
ബിജു, ഇപ്പോൾ ആ പാലം കടന്നു പോകുന്നു, ഇപ്പൊ എവിടെ എത്തി? ബിജു കേൾക്കുന്നില്ല എന്ന് തോന്നുന്നു.
എനിക്ക് തോന്നുന്നു ബിജു 5 കിലോമീറ്റർ ആണെന്നാണ് പറഞ്ഞത്. ഇനി
അതെ അതെ, ഇനിയിപ്പോ ഈ സ്ഥലത്തിന്റെ പേര് കുറിച്ചിലക്കോട് എന്നുള്ളതാണ്.
5-6 കിലോമീറ്റർ
ഇനിയൊരു 2 കിലോമീറ്റർ കൂടെ മാത്രമേ ഉള്ളൂ. കുറിച്ചിലക്കോട് എന്ന് പറയുന്ന സ്ഥലം അഭയാരണ്യത്തിലേക്ക് ഇതാ തിരിയുകയാണ്, ഇടതുവശത്തേക്ക് തിരിഞ്ഞ്.
അതായത് എത്തിയെന്ന് പറയാം.
അതെ,
എത്തി ഒരു 2 കിലോമീറ്റർ കൂടെ, 2 കിലോമീറ്റർ കൂടെ ഈ കുറിച്ചിലക്കോട് നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞാണ് പോകുന്നത്.
ഇത് ഇത് ഇത്
2 കിലോമീറ്ററിൽ നമ്മുടെ ആന അഭയ കേന്ദ്രത്തിലെത്തും, അഭയാരണ്യത്തിലെത്തും.
ബിജു നേരത്തെ പറഞ്ഞത് ഈ ആനയും കൊണ്ട് പോകുമ്പോൾ ബൈക്കിൽ യാത്രക്കാർ, നാട്ടുകാരൊക്കെ ഇതിനോടൊപ്പം സഞ്ചരിക്കുന്നു.
വലിയ
ഇത് നമ്മൾ മനുഷ്യൻ, പ്രകൃതി, മൃഗങ്ങൾ, അല്ലെങ്കിൽ പ്രകൃതിയുമായിട്ട് ഈ പ്രപഞ്ചത്തിലുള്ള മറ്റ് ജീവജാലങ്ങൾ, ഇതിൻ്റെ എല്ലാം ഒരു ബാലൻസ് എപ്പോഴും ഉണ്ട്. നമ്മൾ ഒരാഴ്ച മുൻപ് അല്ലെങ്കിൽ 4-5 ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ നിരന്തരമായി കേട്ടത് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന മനുഷ്യരുടെ വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തു. അതിനെ തുടർന്നുണ്ടാകുന്ന പ്രതിഷേധങ്ങൾ, നാട്ടിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മൾ കേട്ടു. അത് ഒരു ഭാഗത്ത് കഴിയുമ്പോൾ ഇപ്പുറത്ത് ഒരു മൃഗത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള മനുഷ്യൻ നടത്തുന്ന ശ്രമത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും അസാധാരണം എന്ന് പറയണം, അസാധാരണ ദൃശ്യം. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരു സൈഡിൽ നമ്മൾ ഈ രീതിയിൽ നമ്മൾ അങ്ങനെ അലമുറയിട്ട് വിലപിക്കുകയും അപലപിക്കുകയും ചെയ്യുമ്പോഴാണ് മറുവശത്ത് നമ്മൾ ഒരു മൃഗത്തെ ചേർത്ത് പിടിച്ച് പറഞ്ഞതുപോലെ ആശുപത്രിയിലേക്ക് അത്യാസന്ന നിലയിൽ നിന്നുള്ള ഒരു രോഗിയെ നമ്മൾ ആശുപത്രിയിലേക്ക് എങ്ങനെയാണോ കൊണ്ടുപോകുന്നത്, കൊണ്ടുപോയതിന് ശേഷം അതിനെ വെന്റിലേറ്ററിലെങ്കിൽ വെന്റിലേറ്ററിൽ, ICUലെങ്കിൽ ICUലേക്ക്, അതുപോലെ ഈ ആനയെ നമ്മൾ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയ ശേഷം ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം എത്തിക്കഴിഞ്ഞു. 2 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ വളരെ നാമമാത്രമായിട്ടുള്ള ദൂരം മാത്രമേ ഉള്ളൂ. എത്തിക്കഴിഞ്ഞതിന് ശേഷമുള്ള കൗതുകമായ നിമിഷങ്ങൾ, അത് ഈ നമ്മൾ ആനയുടെ ആരോഗ്യസ്ഥിതിയാണ്. ആനയെ നമുക്ക് ജീവിതത്തിലേക്ക് എത്തിക്കണം. ആനയെ സംബന്ധിച്ചോളം അറിയാം, അതിന് മറ്റ് കൈവിലങ്ങൊന്നുമില്ലാതെ അത് സ്വൈരമായി വിഹരിച്ച ഒരിടത്ത് നിന്നും ബന്ധിതമായ ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. ആ എത്തുമ്പോഴും നമ്മൾ ആ ആന ആദ്യം പ്രകടിപ്പിക്കുന്ന ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അതൊക്കെ അറിയാനും അത് പരിചരിക്കാനും ഒക്കെ തന്നെ കഴിവുള്ള വെറ്റിനറി ഡോക്ടർമാരുടെ ടീമാണുള്ളത്. ബിജുവിലേക്ക്. ബിജു, അപ്പോൾ എത്താറായി, എത്തിക്കഴിഞ്ഞു അല്ലേ?
അതെ welcome to അഭയാരണ്യം എന്ന് പറഞ്ഞ ബോർഡ് കണ്ടു. ഇനിയിപ്പോ ഒരു ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എത്തും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മനുഷ്യന്റെ എഡിറ്റർ പറഞ്ഞ പോലെ തന്നെ 100% ശരിയാണ്. കാരണം ഒരു വശത്ത് കാട്ടാന വില്ലനാണെന്ന് പറയുമ്പോൾ മറുവശത്ത് ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഒക്കെ പറയും, സോ ഇത് പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഇതിനെ ഒന്ന് പിടിച്ചോണ്ട് പോയാൽ മതിയായിരുന്നു, അതിന്റെ മസ്തകത്തിൽ നിന്ന് പുഴു വരുന്നുണ്ട്. സാധാരണ നാട്ടുകാരാ പറയുന്നത്. അപ്പൊ ഒരു വശത്ത് ആനയാക്രമണം എന്ന് പറയുമ്പോഴും ഒരു ബാലൻസിങ് അവിടെ വരുന്നുണ്ട്. ഇന്നലെ ഞങ്ങൾ രണ്ടുമൂന്ന് പേരെ സംസാരിച്ചു. നേരത്തെ ഇവർ പിടിക്കേണ്ടതായിരുന്നു, ഇതാകെ പ്രശ്നത്തിലാണ്, അതിനെ കാണാം, അതാകെ എല്ലും തോലുമായി പോയി എന്നൊക്കെ പറഞ്ഞാൽ മറുവശത്ത് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇവിടെയൊക്കെ സ്ത്രീകളും കുട്ടികളും ഒക്കെ ഇങ്ങനെ നിന്ന് കൈ വീശി കൗതുകത്തോടു കൂടി ഇങ്ങനെ കാണിക്കുകയാണ്. അവനെ ശരിക്കും കോടനാടുകാരെ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. ഞങ്ങളിപ്പോ ഈ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ ഫുൾ ബൈക്കുകളാണ് മുമ്പിലെ പിള്ളേര്, അതുപോലെ തന്നെ ആൾക്കാർ ഇതിനെ ഫോളോ ചെയ്യാണ്. അപ്പോൾ കോടനാടുകാർ ശരിക്കും ഈ അഭയാരണ്യത്തിലെ എട്ടാമത്തെ ആനയായിട്ട് ഇതിനെ ഏറ്റെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഈ വഴിയിലെ സ്ത്രീകളടക്കമുള്ളവർ ഇങ്ങനെ ഇതിനെ നോക്കുന്നുണ്ട്. ഇവിടുന്ന് welcome to Abhayaranyam Kaprikkad എന്നുള്ള ബോർഡ് കണ്ടു. ഇനിയിപ്പോ ഇടത്തേക്ക് തിരിഞ്ഞാലൊരു വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. ഏറ്റവും അവസാനമാണ് ഈ കൂട് പണിതിരിക്കുന്നത്. അതായത് ഈ അഭയാരണ്യത്തിൽ മറ്റാനകൾ നിൽക്കുന്നതും കഴിഞ്ഞിട്ട് അരിക്കൊമ്പൻ എത്തേണ്ടതായിരുന്നു ആ കൂട്. അത് പുതുക്കി പണിത് ഉള്ളിലായിട്ട് 1 കിലോമീറ്ററോളം വരും. ഇതിന്റെ കവാടത്തിൽ നിന്ന് 1 കിലോമീറ്റർ ആയിട്ട് മറ്റ് ആനകൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് കുറച്ചപ്പുറത്തായിട്ടാണ് ഇത് വരിക. ഇതിന്റെ ചികിത്സയൊക്കെ കഴിഞ്ഞ് നല്ല കുട്ടപ്പനാക്കി മാറ്റിയിട്ട് മാത്രമേ ആൾക്കാർക്കായിട്ട് ഇത് ഇവിടെ രാവിലെ 9 മുതൽ വൈകിട്ട് 5 മണി വരെ ടൂറിസ്റ്റുകൾക്ക് ഈ ആനകളെ കാണാം. അപ്പൊ ഇങ്ങനെ എട്ടാമത്തെ ആനയായിട്ട് ഇനി ഇവൻ വരും. ചികിത്സയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഇണങ്ങി കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇനി ആൾക്കാർക്ക് ഈ ആനയെ കാണാൻ പറ്റുള്ളൂ. ഇവിടെ വന്ന ഓരോ ആനകൾക്കും ഓരോ പേരുണ്ട്. ആന പറയുന്നതായിട്ടാണ് ഈ ബോർഡ് വെച്ചിരിക്കുന്നത്. ഈ ബാക്കിയുള്ള 7 ആനകളും പറയുന്നത് എന്നെ ഇല്ലിത്തോടിൽ നിന്ന് ഒരു കിണറ്റിൽ നിന്നാണ് കിട്ടിയത്, എന്നെ വനംവകുപ്പ് രക്ഷപ്പെടുത്തി വെച്ചു, കൊണ്ടുവന്നു, അതിനുശേഷം ഞാനിവിടെ സുഖമായി ജീവിക്കുന്നു എന്ന് പറഞ്ഞ് ഓരോ ആനയും പറയുന്നത് പോലെയാണ്. പീലാണ്ടി ചന്ദ്രു, ഞാൻ ഇങ്ങനെ അതിന് വാചകം ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന ഇങ്ങനെ ഞാനിങ്ങനെ അല്പം മോശക്കാരനായിട്ട് നാട് ചുറ്റി നടക്കായിരുന്നു അവിടെ, അങ്ങനെയാണ് എന്നെ പിടിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ ഓരോ ആന പറയുന്ന രീതിയിൽ ആയിട്ടാണ് അവരുടെ ഹിസ്റ്ററി ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
തീർച്ചയായും അങ്ങനെ ഈ ആനയ്ക്കും ഇനി ഭാവിയിൽ ഒരു ബോർഡ് അവിടെ ഉയരും,
ഇതാ
ഒരു പേരുണ്ടാകും.
കാരണം പേരുണ്ടാകും.
നേരത്തെ ബിജു പറഞ്ഞു, അതായത് പേരുണ്ടാകും.
അതെ
പേരുണ്ടായിട്ട് ആ ആനയുടെ കഥ പിന്നെ കാണാൻ ചെല്ലുന്നവർക്ക് പറഞ്ഞു കൊടുക്കും.
അതെ, വിഷമത്തിന്റെ അനുഭവങ്ങളായിരിക്കും ഈ ആനയ്ക്ക് പറയാൻ ഉള്ളത്. കാരണം അനുഭവിച്ച വിഷമത്തിന്റെ,
അല്ല, പക്ഷേ അതിൽ അങ്ങനെയുണ്ടെങ്കിൽ ഈ ആനയ്ക്ക് പേര് കിട്ടുകയും ആനയ്ക്ക് ഏറ്റവും മനോഹരമായ കഥയായിരിക്കും പറയാനുണ്ടാവുക. അല്ലെങ്കിൽ ഏറ്റവും അല്ല, സൗഹൃദത്തിന്റെ മാത്രമല്ല, ഇത്രയും ഒരു മനുഷ്യനോട് ഏറ്റവും അടുത്ത് നിന്നുണ്ട് മനുഷ്യൻ രക്ഷിച്ച ആനയാണ്.
അതെ അതെ, ആ സൗഹൃദത്തിന്റെയും കൂടി.
ഇത്രയും വലിയ മുറിവുണ്ടാവുക, ആ മുറിവിൽ മരുന്ന് വെച്ച് കെട്ടിക്കൊടുക്കുക, അതിനുശേഷം എന്നിട്ടും അത് മുറിവ് ഭേദമാകുന്നില്ല.
അപ്പോഴവിടെ അവന്റെ ഉറ്റ സുഹൃത്തായിരുന്ന ഏഴാറ്റുമുഖത്തിന്റെ ആ ഏഴാറ്റുമുഖം അവിടെ ഇല്ല എന്ന ഒരു ഒറ്റപ്പെടൽ കൂടിയുണ്ട്.
അതെ.